ഇതെൻ്റെ ഇന്ത്യൻ മുസമ്പിയാണ്, നിറയെ ഫ്ലവർ ചെയ്തിരിക്കുകയാണ്. ഇതെൻ്റെ ഒരു സ്വീറ്റ് ലൂബിയുടെ പ്ലാന്റ് ആണ്. ഇത് എല്ലാ കമ്പിലും നിറയെ flowering ആണ്. ഇതെൻ്റെ ഒരു പതിനഞ്ച് വർഷത്തോളം പ്രായമുള്ള rambutan. ഹായ്, ഗ്രേസ് ഗാർഡനിലേക്ക് അവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. എല്ലാവർക്കും ഈ പ്രാവശ്യം rambutan കണ്ടില്ലേ, നിറയെ ഫ്ലവർ ചെയ്തിട്ടുണ്ട്. എനിക്കിവിടെ എൻ്റെ ഇന്ത്യൻ musambi നിറയെ ഫ്ലവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ sweet luby ഇലയില്ലാതെ നിറയെ ഫ്ലവർ ചെയ്തിരിക്കുകയാണ്. ഈ ഫ്ലവർ ചെയ്തിരിക്കുന്ന, ഇതുപോലെ ഫ്ലവർ ചെയ്തിരിക്കുന്ന പ്ലാന്റുകളെക്കുറിച്ച് നമുക്ക് ചില കാര്യങ്ങൾ അറിയാനുണ്ട്, ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമുക്കതിലേക്കൊന്ന് പോകാം. ഇതെൻ്റെ ഇന്ത്യൻ മുസമ്പിയാണ്, നിറയെ ഫ്ലവർ ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഇതിൻ്റെ flowering ടൈം ആണെന്നാണ് പറയപ്പെടുന്നത്. എന്നാലും നമ്മൾ ഇതിൻ്റെ ചോട്ടിൽ നല്ല ജീവാമൃതം കൊടുത്തിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് ഇങ്ങനെയൊരു നല്ല രീതിയിലൊരു flowering എനിക്ക് കാണാൻ കഴിഞ്ഞത്. musambi പ്ലാന്റുകളിലും അതുപോലെ ബെറാപ്പിളിലൊക്കെ പോളിനേഷൻ നടത്താൻ വേണ്ടിയിട്ട് പ്രത്യേക ഈച്ചകളാണ് വരുന്നത്. നമ്മുടെ സാധാരണ തേനീച്ചകളും ചെറിയ തേനീച്ചകളും ഇതിൽ കാണുന്നില്ല. പ്രത്യേക ടൈപ്പ് ഒരു ഈച്ചകളും ഒക്കെയാണ് ഇവിടെ ഇത് നല്ല പോളിനേഷൻ നടക്കുന്നുണ്ട്. ചെറുതായിട്ട് ലൈറ്റായിട്ട് അസിഡിക് മണ്ണ് ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ് musambi. ചെറിയൊരളവിൽ മണ്ണൊന്ന് അസിഡിക് ആകാൻ വേണ്ടിയിട്ട് അലൂമിനിയം സൾഫേറ്റാണ് ഉപയോഗിക്കുന്നത്. അലൂമിനിയം സൾഫേറ്റ് അലൂമിനിയം സൾഫേറ്റ് ആണ്. ഇത് ഓർഗാനിക് പ്രോഡക്റ്റാണ്. ഫ്ലവർ ചെയ്യാൻ വേണ്ടിയിട്ട് നേരത്തെ ഫോളിയാറായിട്ട് എസ് ഒ പി അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിരുന്നു. ഈ അലൂമിനിയം സൾഫേറ്റ് അല്പം മണ്ണിലൊന്ന് കൊടുക്കാൻ പോവുകയാണ്. കാരണം ആൽക്കലൈൻ കൂടിക്കഴിഞ്ഞാൽ കായകളൊക്കെ കൊഴിയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മാക്സിമം ഫസ്റ്റ് ടൈം flowering ആണ്. എനിക്കിവിടെ Chinese sweet bush orange mandarin ഫസ്റ്റ് ടൈം നന്നായിട്ട് ഫ്ലവർ ചെയ്തു, പക്ഷേ വളരെ കുറച്ച് കായ്കളെ പിടിച്ചിട്ടുള്ളൂ. ഫസ്റ്റ് ടൈമിൽ കായ്കൾ കപിടുത്തം കുറയാനുള്ള ഒരു സാധ്യത കൂടുതലാണല്ലോ. നമുക്കറിയാം ഏത് പ്ലാന്റ് ആയാലും ഇപ്പം എനിക്കിവിടെ ഒരു ഒരു പുലാസനിൽ ഒരു കായാണ് പിടിച്ചിരിക്കുന്നത്, നിറയെ ഫ്ലവർ ചെയ്താണ്. അത് മെച്ചൂർ ആവണം. പ്ലാന്റ് മെച്ചൂർ ആവുന്നതനുസരിച്ചാണ് കാപിടുത്തം കൂടിക്കൂടി വരികയുള്ളൂ. ചിലർ നട്ട ഉടനെ കാപിടിക്കണമെന്ന് പറയുന്നതിനോട് എനിക്ക് യോജിക്കാൻ കഴിയുന്നില്ല. അത് പ്ലാന്റ് മെച്ചൂർ ആവുന്നതനുസരിച്ച് വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ എന്തായാലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക. അളവ് കൂടാൻ പാടില്ല, ശ്രദ്ധിക്കണം. നിങ്ങൾ ഏത് ജൈവമായിക്കോട്ടെ രാസമായിക്കോട്ടെ ഏത് വളം പ്രയോഗിക്കുമ്പോഴും ഫോളിയാറായിട്ട് സ്പ്രേ ചെയ്യുമ്പോൾ അളവ് കൃത്യമായിട്ട് പാലിച്ചിരിക്കണം. അല്ലെങ്കിൽ അത് വിപരീത ഫലം ഉളവാക്കും. പൂക്കൾ കൊഴിയുന്നതും കായ്കളൊക്കെ കൊഴിയുന്നതിന് പ്രധാനപ്പെട്ട കാരണം പലർക്കും ക്ഷമയില്ല. അവരുടെ ഒരു ഇഷ്ടമനുസരിച്ച് അങ്ങോട്ട് പ്രയോഗിക്കുക. കൃത്യമായിട്ട് നമ്മൾ മെഷർ ചെയ്തെടുക്കണം, അളന്നെടുക്കണം. എക്യുപ്മെൻറ്റ്സ് ഉപയോഗിച്ചുകൊണ്ട് അളന്നെടുത്തിട്ട് നമ്മൾ ചുവട്ടിൽ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അസിഡിക് ലവിങ് പ്ലാന്റുകൾക്ക് വളരെ നല്ലതാണ് ഈ അലൂമിനിയം സൾഫേറ്റ്. ഇത് ഓൺലൈൻ വഴി നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇത് നമ്മൾ നനച്ചു കൊടുക്കണം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതുപോലുള്ള വളങ്ങൾ കൊടുത്തതിന് ശേഷം നനച്ചു കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. വളരെ കുറച്ച് അളവിൽ മാത്രമേ എടുത്തിട്ടുള്ളൂ, അഞ്ച് ഗ്രാമോളം ചെറിയൊരു അളവിൽ എടുത്തിട്ടുള്ളൂ. അത് ഞാൻ ചുവട്ടിൽ ഇട്ട് കൊടുക്കുകയാണ്. ഇതിന് പൊതയൊക്കെ കൊടുത്തിട്ടുണ്ട്, ചൂടായ കാരണം അത്യാവശ്യം നനയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയൊരളവിൽ നമ്മൾ പൊതയൊക്കെ മാറ്റിയിട്ട് ഈ അലൂമിനിയം സൾഫേറ്റ് പ്ലാന്റിന് ഇട്ട് കൊടുക്കുകയാണ്. ചുവട്ടിൽ നിന്ന് നടത്തി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. മാൻഡറിൻ ഓറഞ്ചാണ്. ഇതിൽ ആദ്യമായിട്ട് ഫ്ലവർ ചെയ്തിട്ട് കുറച്ച് കായകൾ പിടിച്ചിട്ടുണ്ട്, മെച്ചുറായി വരുന്നുണ്ട്. ബാക്കിയെല്ലാം കൊഴിഞ്ഞു പോയി. അപ്പോൾ ഇതിന് നമുക്കൊരല്പം ഇട്ട് കൊടുക്കാം. പൊതയൊക്കെ ഇട്ടിട്ടുണ്ട്, അത് മാറ്റിയിട്ട് കൊടുക്കാം. വിയറ്റ്നാം മാൾട്ട മുസമ്പിയാണ്. അപ്പോൾ ഇതിന് നമുക്ക് അല്പം ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു പത്ത് ഗ്രാമോളം നമ്മൾ കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇത് യെല്ലോ മുസമ്പിയാണ്. യെല്ലോ മുസമ്പിക്കും അലൂമിനിയം സൾഫേറ്റ് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ട്രോപ്പിക്കൽ ക്ലൈമറ്റിക് അയക്കുന്ന നല്ലൊരു ഇനം മുസമ്പിയാണ്. പേര് ഞാൻ വിട്ടുപോയി. ഇതിന് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് പാകിസ്ഥാൻ ഓറഞ്ചാണ്, പാകിസ്ഥാൻ കമലം എന്ന് പറയും. ഇതിനും അല്പം ഇട്ട് കൊടുക്കാം. ഇത് മരമുന്തിരിയുടെ പ്ലാന്റാണ്. മരമുന്തിരി പൊതുവെ അല്പം അസിഡിക്ക് മണ്ണ് ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ നമുക്ക് മരമുന്തിരികൾക്കും അല്പം അലൂമിനിയം സൾഫേറ്റ് ഇട്ട് കൊടുക്കാം. ഇതെൻ്റെ ഒരു സ്വീറ്റ് ലൂബിയുടെ പ്ലാന്റാണ്. ഇത് കണ്ടോ, ഇതിൽ കമ്പിൽ ഇലയില്ലാതെ വണ്ണം പൂക്കൾ വന്നിരിക്കുക. ഈ പൂവ് തൊടുമ്പോഴത്തേക്കും കൊഴിയുന്നുണ്ട്. ഇതുണ്ടോ, ഇതിലൊരു ഒരു മഞ്ഞ നിറവും കാണുന്നുണ്ട്. നിങ്ങൾക്കിത് കാണാം. നിറയെ എല്ലാ കമ്പിലും നിറയെ flowering ആണ്. അതുപോലെ ഇലകളെല്ലാം കൊഴിഞ്ഞിരിക്കുകയാണ്. ഇതൊന്നും പിടിക്കാൻ സാധ്യത വളരെ കുറവാണ്. ഇതൊന്നും പിടിക്കാൻ സാധ്യതയില്ല. അപ്പോൾ അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ ഈ മണ്ണിൽ അസിഡിക് അംശം കൂടിയിരിക്കുകയാണ്, മണ്ണ് അസിഡിക് ആയിരിക്കുകയാണ്. അതായത് അസിഡിക് മണ്ണൊരിക്കലും ഈ പ്ലാന്റ് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ പ്ലാന്റ് പെട്ടെന്ന് ഇല കൊഴിച്ചിട്ട് കംപ്ലീറ്റ് flowering ചെയ്തിരിക്കുന്നത്. ഇവിടെ എനിക്ക് മറ്റൊരു ലൂബിയിൽ ഇതുപോലെ തന്നെ നിറയെ ഫ്ലവർ ചെയ്തെല്ലാം കൊഴിഞ്ഞു പോയി. ഇപ്പോൾ അത് നല്ല രീതിയിൽ ഇല വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളതിനൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്തു. ആ ട്രീറ്റ്മെൻറ്റിന് ശേഷമാണ് ഇപ്പോൾ ഇത് കണ്ടോ തളിർപ്പുകൾ വന്നിരിക്കുകയാണ്, നിറയെ തളിർപ്പ് വന്നിരിക്കുകയാണ്. ഈ തളിർപ്പ് വന്നില്ലെങ്കിൽ ഈ കമ്പുകളെല്ലാം ഉണങ്ങി പ്ലാന്റ് നശിക്കാനുള്ള സാധ്യതയുണ്ട്. അതിന് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് പച്ചക്കക്ക പൊടിച്ചതാണ്. പച്ചക്കക്ക പൊടിച്ച് തന്നെ വേണമെന്നില്ല, ഡോളോമേറ്റ് ഉപയോഗിക്കാം, കുമ്മായം ഉപയോഗിക്കാം. അത് അവനവൻ്റെ ഇഷ്ടമാണ്, അവരവർക്ക് സൗകര്യപ്രദമായി ചെയ്യാം. പക്ഷേ കുമ്മായം ആകുമ്പോൾ അളവ് നമ്മൾ കൃത്യമായിട്ട് നോക്കണം, അളവ് കൂടാൻ പാടില്ല. എന്നാൽ പച്ചക്കക്ക പൊടിച്ചത് കൊടുത്തതിന് ശേഷം ഈ തള പുതിയ തളിർപ്പുകൾ വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ മറ്റ് രണ്ട് പ്ലാന്റ് കൂടെ കാണിച്ചു തരാം. ഇത് കവറിലുള്ള ഒരു സ്വീറ്റ് ലൂബിയുടെ പ്ലാന്റാണ്. അപ്പോൾ ഈ പ്ലാന്റിന് ഏകദേശം രണ്ട് മാസം മുമ്പ് ഇതുപോലെ കംപ്ലീറ്റ് ഇലകൾ കൊഴിഞ്ഞിട്ട് ഒറ്റ ഇല പോലും ഇല്ലായിരുന്നു. ഇതിൽ നിറയെ ഇതുപോലെ ഇപ്പോൾ ഞാൻ ഈ കാണിച്ച പ്ലാന്റ് പോലെ നിറയെ പൂക്കളായിരുന്നു. പക്ഷെ അതിന് നമ്മൾ ഇതിൻ്റെ ചോട്ടിൽ പച്ചക്കക്ക ഇട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ പുതിയ പുതിയ തളിരുകൾ വന്ന് ഇപ്പോൾ നല്ല ഹെൽത്തി പ്ലാന്റ് ആയിരിക്കുകയാണ്. അപ്പോൾ സ്വീറ്റ് ലൂബിയെ സംബന്ധിച്ചോളം ഇതുപോലെ നിറയെ ഫ്ലവർ ചെയ്യുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം, ഇല കൊഴിച്ചിലുണ്ടെങ്കിൽ പെട്ടെന്ന് ഈ കാര്യം ചെയ്തില്ലെങ്കിൽ നമ്മുടെ പ്ലാന്റ് നശിക്കാനുള്ള സാധ്യതയുണ്ട്. പലർക്കും ഉണങ്ങിപ്പോയിട്ടുണ്ട്. അതുപോലെ ഈ പ്ലാന്റിൻ്റെ നിറയെ പൂത്തിട്ട് ഇതുപോലെ പൂക്കളെല്ലാം പോയി. ഇതിലിപ്പോൾ പുതിയ തളിർപ്പ് വന്നിരിക്കുകയാണ്. ഏകദേശം ഞാൻ ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞു. ഇതിൻ്റെ ചുവട്ടിൽ അല്പം കൂടെ ചെറിയൊരളവിൽ, അധികം കൊടുക്കേണ്ട ആവശ്യമില്ല, ചെറിയൊരളവിൽ നമ്മൾ ഈ പച്ചക്കക്ക പൊടിച്ച് കൊടുക്കുകയാണ്. ഞാൻ ഒരിക്കൽ കൂടെ പറയുകയാണ്, നിങ്ങളതിൽ അവൈലബിൾ ആയിട്ടുള്ള ഡോളോമേറ്റോ കുമ്മായൊക്കെ ആകുമ്പോൾ അളവ് കുറയ്ക്കണം, കൊടുക്കുക. ഇന്ന ബ്രാൻഡോ ഇന്ന പ്രോഡക്റ്റോ ഒന്നും നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല. അത് അവരവരുടെ സൗകര്യാർത്ഥം ചെയ്യുക, അവരവരുടെ ഇഷ്ടമുള്ളത് ചെയ്യുക. ഇതെൻ്റെ ഒരു പതിനഞ്ച് വർഷത്തോളം പ്രായമുള്ള rambutan ആണ്. അപ്പോൾ ഈ rambutan ഇൽ നൂറ് കിലോ വരെയൊക്കെ എനിക്ക് കിട്ടാറുണ്ട്. ഈ പ്രാവശ്യവും നിറയെ ഫ്ലവർ ചെയ്തിട്ടുണ്ട്. മഴയും കാറ്റൊക്കെ ആഞ്ഞടിച്ചെങ്കിലും ദൈവത്തിൻ്റെ ഒരു കൃപയാൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. നിറയെ അത്യാവശ്യം കാപിടിച്ച് വരികയാണ്. ഇപ്പോൾ കാപിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്.
അപ്പോൾ നമുക്കറിയാം, rambutan എ സംബന്ധിച്ചോളം അന്തരീക്ഷത്തിൽ ചെറിയൊരു ഹ്യൂമിഡിറ്റി ആവശ്യമാണ്. ഹ്യൂമിഡിറ്റി അനുസരിച്ചാണ് ഇതിൽ കാ പിടിക്കുന്നത്. അതുപോലെ ഇപ്പോൾ മഴയുള്ളത് കൊണ്ട് കാ പിടിച്ചിരിക്കുന്ന കൊലകൾ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ rambutan ഇലെ പൂക്കളെല്ലാം കരിയുകയാണ്. അതുപോലെ മറ്റ് കമ്പുകളിലേക്ക് അതുപോലെ മറ്റ് പ്ലാന്റുകളിലേക്കും അത് ഇങ്ങനെ ആ രീതിയിൽ സ്പ്രെഡ് ചെയ്യുകയാണ്. അപ്പോൾ അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം മഴയും വെയിലും കൂടെ വരുമ്പോൾ മിലി ബഗ്ഗുകൾ അതുപോലെ ഫംഗസൊക്കെ. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്തിൻ്റെ rambutan ഇൽ കമ്പുകൾ ഉണങ്ങിപ്പോവുക, ചില ചില കമ്പുകൾ. അപ്പോൾ അത് fungas ബാധ കൊണ്ടാണ്. പിന്നീടത് സാഫൊക്കെ സ്പ്രേ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിന് മാറ്റം വന്നു. അപ്പോൾ ഈ പൂക്കളിലും ഈ മഴ, ഇപ്പോഴത്തെ ക്ലൈമറ്റ്, ഈ മഴയും വെയിലുമുള്ള ഈ ക്ലൈമറ്റ് fungas പെട്ടെന്ന് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ കൊഴിയുന്നതിൻ്റെ ഒരു സാധ്യത എന്ന് പറയുന്നത് ഫംഗസാണ്. അപ്പോൾ അതിന് നമ്മൾ ഫംഗിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കണം. മിലിബഗ്ഗുകൾ നീരൂറ്റി കുടിക്കുന്ന ജീവിയാണ്. അതുപോലെയുള്ള ജീവികൾ ഈ പൂക്കൊലകളിലൊക്കെ വന്ന് അല്ലെങ്കിൽ കമ്പുകളിലൊക്കെ വന്നിട്ട് നീരൂറ്റി കുടിക്കുന്നതിൻ്റെ ഫലമായിട്ട് ഫ്രൂട്ടിന് വലിപ്പം കുറയുക, ടേസ്റ്റ് കുറയുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കാണാറുണ്ട്. അതുപോലെ എന്തെങ്കിലും പ്രശ്നം കാണിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഫംഗിസൈഡോ അല്ലെങ്കിൽ ഈ മിലിബഗിനെയൊക്കെ പ്രതിരോധിക്കാനുള്ള പെസ്റ്റിസൈഡോ ഉപയോഗിക്കേണ്ടതാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ മഴയും വെയിലുമുള്ള ഈ സാഹചര്യത്തിൽ നമ്മൾ അഡ്വാൻസായിട്ട് ഫംഗിസൈഡ് എന്തെങ്കിലും ഒന്ന് സ്പ്രേ ചെയ്യുന്നത് നല്ലതാണ്. ഞാൻ ഒരു തവണയൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കൊഴിച്ചിൽ കൂടുന്നുണ്ടെങ്കിൽ ഫംഗിസൈഡ് നമ്മൾ വീണ്ടും സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഫ്ലവർ ചെയ്തപ്പോൾ മുതൽ എസ് ഒ പിയും ബോറോണും, എസ് ഒ പി കറക്റ്റ് നാല് ഗ്രാമും ബോറോൺ കറക്റ്റ് രണ്ട് ഗ്രാമും ഒരു ലിറ്റർ വെള്ളത്തിൽ രാവിലെ ഏഴ് മണിക്ക് മുമ്പായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. നമ്മൾ എസ് ഒ പിയും ബോറോണൊക്കെ പ്രയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അളവ് ഒരിക്കലും കൂടാൻ പാടില്ല. പലർക്കും അളവ് കൂടിയിട്ട് കൊഴിച്ചിലും കരിച്ചിലൊക്കെ ഉണ്ടാകുന്നുണ്ട്. കൂടാതെ നനയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും പാടില്ല. ഞാനിവിടെ രണ്ട് നേരവും നനയ്ക്കുന്നുണ്ട്. അതുപോലെ തടികളിൽ വെള്ളം സ്പ്രേ ചെയ്ത് നനയ്ക്കുന്നുണ്ട്. അപ്പോൾ നന കൊടുക്കാതെ നമ്മളിതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ പറയുന്ന പ്രശ്നങ്ങളുണ്ടാകും. നമ്മൾ ഏത് വളം, ഏത് ലിക്വിഡ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഖര രൂപത്തിലുള്ള വളമായിക്കോട്ടെ, കൃത്യം അളവ് നമ്മൾ കൊടുക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ അത് നമുക്ക് വിപരീത ഫലം ഉളവാക്കും. എൻ്റെ ഈ പ്ലാന്റിന് അത്യാവശ്യം കാപിടിച്ച് തുടങ്ങി. ഹ്യൂമിഡിറ്റിക്ക് വേണ്ടി നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ആട്ടിൻ കാഷ്ടമാണ്. ഇത് നന്നായിട്ട് ഉണങ്ങിയ ആട്ടിൻ കാഷ്ടമാണ്. ഇത് നമ്മൾ ഡീകമ്പോസ്റ്റ് ചെയ്യാനായിട്ട് ലിക്വിഡ് ഒഴിച്ച് പത്തിരുപത്തഞ്ച് ദിവസം ഇട്ടതാണ്. അപ്പോൾ ഇത് നമ്മൾ ഇതിൻ്റെ ചോട്ടി കൊടുക്കാൻ പോയി. ചോട്ടി കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല വളം എന്ന് പറയുന്നത് ഈ ആട്ടിൻകാട്ടത്തിൻ്റെ കമ്പോസ്റ്റാക്കിയ വളമാണ്. കൊടുത്ത് നമ്മൾ നനയ്ക്കുമ്പോൾ പ്ലാന്റിന് ആവശ്യം ഹ്യൂമിഡിറ്റി ലഭിക്കാനിടയായിത്തീരും. ഞാൻ ഈ ചോട്ടിൽ നിട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ ഏകദേശം ഞാനൊരു ചാക്കോളം ഇവിടെ വെച്ചിട്ടുണ്ട്, ഇവിടെ നിറച്ച് വെച്ചിരിക്കുകയാണ്. ഇനി ബാക്കി ഇത് ഫുള്ളായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ട് നനയ്ക്കും. നനയുടെ കാര്യത്തിൽ ഒരു കുറവും പാടില്ല. rambutan നെ സംബന്ധിച്ചോളം ഹ്യൂമിഡിറ്റി ആവശ്യമുള്ളപ്പോൾ മംഗോസ്റ്റിനെ സംബന്ധിച്ചോളം ഹ്യൂമിഡിറ്റി പ്രശ്നമുണ്ടാക്കുന്ന ഒരു പ്ലാന്റാണ്. പലർക്കും ഇത്തവണ മംഗോസ്റ്റിൻ നല്ല രീതിയിൽ കൊഴിച്ചിൽ സംഭവിക്കുകയാണ്. അത് ഈ മഴയും മഴക്കാറും ഒക്കെയാണ് പ്രശ്നം. ചെയ്യാൻ പറ്റുന്ന കാര്യം നന്നായിട്ട് നനച്ചു കൊടുക്കുക. സ്ട്രെസ്സ് കുറയ്ക്കാനായിട്ട് അതിനുള്ള ചില പ്രോഡക്റ്റുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് നമുക്ക് ഉപയോഗിച്ചുകൊണ്ട് മാക്സിമം സ്ട്രെസ്സ് പ്ലാന്റിന് കുറച്ച് കൊടുക്കാനായിട്ട് കഴിയും. ഫ്രൂട്ട് പൊട്ടിച്ച് കഴിച്ച് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഡൽഹരി ചാമ്പയാണ്. കുറേ അണ്ണാനും കിളികളൊക്കെ കൊണ്ടുപോയി. അത് കാരണം കവറൊക്കെ ഇട്ട് കുറച്ച് ഒന്ന് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊരെണ്ണം പഴുത്തിട്ടുണ്ട്. പഴുത്തെന്ന് വെച്ചാൽ ശരിക്കും പാകമായിട്ടില്ലെന്ന് തോന്നുന്നു. ഇന്നലെ മഴയും ഒക്കെ ഉണ്ടായിരുന്നു. എങ്ങനെയുണ്ട് മധുരവും ടേസ്റ്റും നമുക്കൊന്ന് നോക്കാം. അണ്ണാനും കിളികളും എല്ലാം കൊണ്ടുപോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കവറ് ഇട്ട് വെച്ചിരിക്കുകയാണ്. കുറച്ചെങ്കിലും നമുക്ക് കിട്ടണ്ടേ. കുറേ അവർ കഴിച്ചിട്ട് പോയി. അപ്പോൾ നമുക്ക് ഒരെണ്ണം പൊട്ടിക്കാം. ഇത് പൊട്ടിക്കുകയാണ്. ഡൽഹാരി ചുവട് പഴുക്കാനുണ്ടായിട്ടില്ല, ശരിക്കും പഴുത്തിട്ടില്ല. കാരണം ഇവിടെയൊക്കെ ഇങ്ങനെ റെഡ് കളറ് വന്നെങ്കിലേ അതിൻ്റെ ആ കറക്റ്റ് പാകം ആവുകയുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഒരു പീസ് ഞാനൊന്ന് കഴിക്കുകയാണ്. പഴുക്കാനുണ്ട്, എന്നിട്ടും അത്യാവശ്യം മധുരവും നല്ലൊരു ഫ്ലേവറും ഉണ്ട്. ടേസ്റ്റുള്ളൊരു ചാമ്പയ്ക്കാണ് ദൽഹരി ചാമ്പ.